ഹായ്, ഇന്ന് നമ്മൾ രണ്ട് ഹൈബ്രിഡ് മാവുകളെയാണ് പരിചയപ്പെടുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ എല്ലാം ഫേമസ് ആയിട്ടുള്ള ഒരു മാങ്ങയാണ് മല്ലിക. അതുപോലെ തന്നെയാണ് അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു മാങ്ങയാണ് അമ്രാമലി. ഇതൊക്കെ നോർത്ത് ഇന്ത്യയിൽ കൊമേഴ്സ്യൽ രീതിയിൽ കൃഷി ചെയ്യുന്ന രണ്ട് മാവുകളാണ്. ഈ മാവുകളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. മല്ലിക എന്ന് പറഞ്ഞാൽ നമ്മുടെ നീലൻ മാങ്ങയും അതുപോലെ തന്നെ അതിലെ നോർത്ത് ഇന്ത്യൻ മാങ്ങയായ ദശേരിയുമാണ് അതിലെ ക്രോസ് വരുന്നത്. മാതൃവൃക്ഷമായി വരുന്നതാണ് നീലന്, പിതൃവൃക്ഷമായി വരുന്നത് അതിലെ ദശഹരിയാണ്. ഇത് രണ്ടും ഒന്നിനൊന്നും മെച്ചമുള്ള മാങ്ങകളാണ്. ദശേരി ഇതിൽ ഉൾപ്പെടുത്താനുള്ളൊരു പ്രധാന കാരണം ദശേരി നന്നായിട്ട് കായപിടുത്തമുള്ളൊരു മാങ്ങയാണ്. മല്ലിക മാങ്ങയ്ക്ക് ഏകദേശം 24 ബ്രിക്സാണ് ICAR രേഖപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളമായിട്ട് നമുക്ക് നമ്മുടെ തൊട്ട സംസ്ഥാനമായ ആന്ധ്രയിലൊക്കെ ധാരാളമായി കൃഷി ചെയ്യുന്നതും വിദേശ വിപണികളിലൊക്കെ കയറ്റി അയക്കുന്നതുമായിട്ടുള്ള ഒരു മാങ്ങയാണ്. ഇത് വന്ന് മല്ലികയുടെ ഇല നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇല കാണുന്നത്. മാവ് നല്ല ബുഷായിട്ട് നന്നായിട്ട് വളരുന്ന ഇനമാണ് മല്ലിക. അമരാവലിയെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വളർച്ച കൂടുതലുള്ള മാവാണ് മല്ലിക. മല്ലിക നമ്മളെ കേരളത്തിന്റെ എല്ലായിടങ്ങളിലും വേണ്ടത്ര പെർഫോമൻസ് കാണിക്കാത്ത ഒരു മാവാണ്. എന്നാൽ ചിലയിടങ്ങളിൽ നന്നായിട്ട് കായപിടുത്തമുണ്ട്. അതിന്റെ pH balance കറക്റ്റായാൽ മാത്രമേ മല്ലിക ശരിക്കും പെർഫോമൻസ് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം അമരാവലി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കായ്ക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾ അതിനെ പറ്റി അറിയാത്തത് കൊണ്ടാണാവോ അമരാവലി കൂടുതൽ ആളുകൾ കൃഷി ചെയ്യുന്നില്ല. അമരാവലി മാവിന്റെ ചുവട്ടിലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 1979-ൽ ഡെവലപ്പ് ചെയ്തതാണ്. നമ്മളെ മല്ലികയാണെങ്കിൽ 1971-ലാണ്. ഇതും നമ്മുടെ ICAR ഡൽഹിയാണ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അതാണ് അമരാവലിയുടെ ഇല. ഏകദേശം മല്ലികയോടൊക്കെ സാദൃശ്യമുണ്ട്, ദശേരിയുടെ ഇലകളോടൊക്കെ സാദൃശ്യമുള്ളൊരു ഇലയാണ് ഇത്. നമുക്ക് ഏകദേശം 22 ബ്രിക്സ് ആണ് കണക്കാക്കിയിരിക്കുന്നത് ICAR. അഥവാ മല്ലികയുടെ നേരെ ഓപ്പോസിറ്റ് ക്രോസ് ആണ്. ഇതും നമ്മളെ കേരളത്തിൽ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന മാങ്ങയാണ്. നല്ലൊരു ഫ്ലേവറുള്ള മാങ്ങയാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പ് കുറച്ച് മാങ്ങകൾ ഞങ്ങൾ റിവ്യൂ ചെയ്തിരുന്നു. അതിലേറ്റവും ഫ്ലേവറായി തോന്നിയ ഒരു മാങ്ങ, ഇഷ്ടപ്പെട്ട മാങ്ങ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മാങ്ങയായിരുന്നു അമരാവലി. നന്നായിട്ട് കായപിടുത്തമുള്ള മാങ്ങയാണ്. ധൈര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും വെക്കാവുന്നതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ വൻമരമായി ഒന്നും പോയില്ല, വളരെ ചെറിയ മരമായി ഒതുങ്ങി നിന്ന് ധാരാളം മാങ്ങ കഴിക്കുന്ന മാവാണ് നമ്മുടെ ഈ അമരാവലി. ദശേരിയാണ് മാതൃവൃക്ഷമായി വരുന്നത്, പിതൃവൃക്ഷമായി വരുന്നത് നമ്മുടെ നീലനാണ്. രണ്ടും ഒന്നിനൊന്നും മെച്ചമുള്ള മാങ്ങയാണ്. ഈ രണ്ട് ക്രോസും കൂടെ കൂടിച്ചേരുന്ന അമരാവലി ഏറ്റവും നല്ലൊരു മാങ്ങയിനത്തിലേക്ക് മുൻഗണനയിലേക്ക് പോയതാണ്. ഇതുകൂടാതെ ICARന്റെ ഒട്ടനവധി മാങ്ങകളുണ്ട്. പൂസ വെറൈറ്റിയിൽ പൂസ അരുണിമ, പൂസ ലാലിമ, പൂസ പീതാംബർ, പൂസ ശ്രേഷ്ഠ, ഇങ്ങനെയുള്ള മാങ്ങകളൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ഹൈബ്രിഡുകളെ പരിചയപ്പെടാം. ഹായ്, ഞാൻ MS Kottayil.